റസൂലുള്ളാഹി പറഞ്ഞതായി സഹീഹുൽ ബുഖാരിയിൽ കാണാം. സഹാബിമാരോട് മദീനയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തതാണത്. കാനത്ത് ബനൂ ഇസ്രായീല തസൂസുഹുമുൽ അംബിയാ, ഇസ്രായേല്യർ, ബനൂ ഇസ്രായീൽ, അവരെല്ലാം നയിക്കുവാൻ, അതേ ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന്, നാശത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി അള്ളാഹുവിന്റെ മാർഗം അവർക്ക് പരിശീലിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും ഉടനീളം അമ്പിയാക്കൾ ഉണ്ടായിരുന്നു. കുല്ലമാ ഹലക്ക നബിയുൻ ഖലഫഹു നബിയുൻ, ഓരോ നബിമാരുടെയും കാലശേഷം മറ്റ് കുറേ നബിമാർ അള്ളാഹുവിങ്കൽ നിന്ന് നിയോഗിതരാവും. റസൂലുള്ളാഹി പറയുകയാണ്, സഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുകയാണ്. പക്ഷേ ലാ നബിയ്യ ബഅദീ, എന്റെ ശേഷം ഇനി നബി വരാനില്ല. ഇതൊരു വല്ലാത്ത തീരുമാനമാണ്. ലാ നബിയ്യ ബഅദീ. എന്നാൽ പിന്നെ എന്താണ് പരിഹാരം? ഇസ്രായേല്യർക്ക്, തിരുനബിയുടെ മുൻഗാമികളായ പൂർവകാല ജനതയ്ക്ക് നേതൃത്വം നൽകാൻ, ഇബ്ലീസിന്റെ ചതിപ്രയോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നബിമാരുണ്ടായിരുന്നു അനന്തമായി, അനുസ്യൂതമായി. എന്നാൽ എന്റെ ശേഷം മറ്റ് നബിമാരൊന്നും വരാനില്ല എന്ന് അർത്ഥശങ്കക്കിടമില്ലാതെ പ്രഖ്യാപിച്ച റസൂലുള്ളാഹി, അപ്പോൾ പിന്നെ എന്താണ് പരിഹാരം? ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയാണ്, സാഹചര്യങ്ങൾ വളരെയധികം മോശപ്പെടുകയാണ്. അപ്പോൾ പിന്നെ ഹിദായത്തിന്റെ പ്രബോധകർ അവരുടെ ആവശ്യവും വർദ്ധിക്കുന്നു, അവരുടെ എണ്ണവും വർദ്ധിക്കുന്നു. അതാണല്ലോ ബുദ്ധിപരമായ ന്യായം. എന്നാൽ ഇനി നബി വരാനില്ല. ഉടനെ റസൂലുള്ളാഹി പറഞ്ഞു. ഈ കാലത്ത് അറിവ് നേടിയ പ്രബോധകന്മാരായ മുസ്ലിം പണ്ഡിതന്മാർ പോലും വിസ്മരിക്കുന്ന ഒരു സത്യത്തിലേക്കാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളിച്ചം നൽകിയത്. വലാകിന്നഹു യകൂനു ഖുലഫാ, പക്ഷേ ഖുലഫാഉകൾ വരും, പ്രതിനിധികൾ വരും. അതെ, റസൂലുള്ളാഹി പോയി. തിരുനബിയുടെ കാലത്ത് തിരുനബിയെ കണ്ട് നേടേണ്ട കാര്യങ്ങൾ അറിയാനും പറയാനും പ്രവർത്തിക്കാനും പ്രവർത്തിപ്പിക്കാനും പ്രതിനിധാനമായിരുന്നല്ലോ ഖലീഫ സയ്യിദുന അബൂബക്കർ. അവരുടെ കാലശേഷം അവിടുത്തെ പ്രതിനിധിയായി സയ്യിദുന ഉമർ, അവരുടെ കാലശേഷം അവരുടെ ഖലീഫയായി സയ്യിദുന ഉസ്മാനും പിന്നെ സയ്യിദുന അലിയും, അങ്ങനെ തുടർന്നു. എത്ര പേർ? അൽ ഖുലഫാ ഉർ റാഷിദൂൻ 4ലും 40ലും ഒതുങ്ങുകയില്ല. സഹീഹുൽ ബുഖാരിയിൽ നിവേദനമുള്ള ഈ ഹദീസിൽ റസൂലുള്ളാഹി പറയുന്നു, ഫയക്സുറൂൻ, അവര് വർദ്ധിക്കും, അവരെമ്പാടും എമ്പാടും ഉണ്ടാകും. ഫയക്സുറൂൻ. എങ്കിൽ ചോദ്യത്തിന് മറുപടിയായി, ഇബ്ലീസിനെ അള്ളാഹു നിലനിർത്തി റസൂലുള്ളാഹിയെ അള്ളാഹു കൊണ്ടുപോയി, ഇതെന്തൊരു ന്യായം എന്ന ചോദ്യത്തിന് മറുപടി ഇല്ല. അൽ ഖുലഫാഉൽ ഖബ്ലിയൂൻ, പൂർവകാല ഖലീഫമാര് റസൂലുള്ളാഹിയുടെ അവരായിരുന്നു അൽ അംബിയാ വൽ മുർസലൂൻ, അൽ ഖുലഫാഉൽ ബഅദിയൂൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷമുള്ള അൽ ഖുലഫാ ആണ്, ഖലീഫമാരാണ്, പ്രതിനിധാനങ്ങളാണ് അൽ ഔലിയാ ഉൽ മുർഷിദൂൻ. ഖുർആൻ പറഞ്ഞ വലിയൻ മുർഷിദൻ. ഈ ഔലിയാന്റെ നിലനിൽപ്പിലൂടെ ഇബ്ലീസിനെയും അവന്റെ ചതിപ്രയോഗങ്ങളെയും തിരിച്ചറിയാനും പ്രതിരോധിക്കാനും തടുക്കാനും തോൽപ്പിക്കാനും പതിനായിരക്കണക്കിന് ഖലീഫമാർ അവരെ പ്രാപിക്കുകയും അവരെ സ്വീകരിക്കുകയും അവരെ ഇമാമുകളായി ജീവിതത്തിൽ പിന്തുടരുകയും ചെയ്യുന്നവർക്ക് ഇബ്ലീസിന്റെ നാശനഷ്ടങ്ങളെ തടുക്കുവാൻ മാർഗമായി, പ്രതിവിധിയായി അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഈ ഹദീസിൽ തുടർന്ന് പറയുന്നു, സഹീഹുൽ ബുഖാരിയിൽ സഹാബത്ത് ചോദിച്ചു, ഫയക്സുറൂൻ, ഖുലഫാ വരും, നബിമാര് വരില്ല, അവരെമ്പാടും എമ്പാടും വരും. ഫമാദാ ഉമുറുനാ യാ റസൂലല്ലാഹ്, ആ കാലത്തെ ഞങ്ങൾ എങ്ങനെ വർത്തിക്കണം, എന്തു ചെയ്യണം? നബിമാരില്ലാത്ത ഒരു കാലം, അവരുടെ പ്രതിനിധാനങ്ങളായി അൽ ഖുലഫാ വർദ്ധിതമായി വരുന്ന ഒരു കാലഘട്ടം, അന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് ഞങ്ങളോട് അങ്ങ് ഉപദേശിക്കുന്നത്, കൽപ്പിക്കുന്നത്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സർവസ്വീകാര്യമായ ഈ വചനത്തിലെ അൽ ഖുലഫാ ഒരിക്കലും അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുന്ന, നമുക്കൊക്കെ ചരിത്രത്തിൽ പരിചയമുള്ള കുറെ ഭരണാധികാരികളുണ്ട്. മദ്യവും മദിരാക്ഷിയുമായി കൊട്ടാരത്തിൽ ജീവിച്ച് അള്ളാഹുവിനെയും കിതാബിനെയും റസൂലുള്ളാഹിയെയും വിസ്മരിച്ച് വെറും അധികാര കൊതിയന്മാരായി, അവരുടെയും പേര് ഖലീഫമാർ എന്ന് തന്നെ ആയിരുന്നു. ഉമവികളായി, സൽജൂക്കികളായി, അബ്ബാസികളായി, ഫാത്തിമികളായി, പലരും പലരും പേര് ഖലീഫമാർ എന്ന് തന്നെയായിരുന്നു, അൽ ഖുലഫാ എന്ന് തന്നെയായിരുന്നു. അവരെക്കുറിച്ചാകുമോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദീർഘദർശനം നടത്തിയത്? ഒരിക്കലും അങ്ങനെ ആകാൻ ന്യായം സമ്മതിക്കുന്നില്ല, ബുദ്ധി അനുവദിക്കുന്നില്ല. കാരണം എന്താണ്? പൂർവ്വകാലഘട്ടത്തിൽ നബിമാരെമ്പാടും ഉണ്ടായിരുന്നു ഇസ്രായേല്യരെ നായകത്വം നൽകി രക്ഷിക്കാൻ. എന്നാൽ എന്റെ ഉമ്മത്തിൽ ഇനി നബി വരാനില്ല, അതിന് പകരം അൽ ഖുലഫാ വരും, അവരുടെ എണ്ണം വർദ്ധിക്കും, എമ്പാടുമുണ്ടാകും. പ്രഥമ വായനയിൽ തന്നെ ഒരു വ്യാഖ്യാനവുമില്ലാതെ നബിമാരുടെ നിലനിൽപ്പിന്റെ ബദൽ സംവിധാനമായാണ് ഈ ഹദീസിൽ പരാമർശിച്ച സയകൂനു ഖുലഫാഉ ഫയക്സുറൂൻ എന്ന് പറഞ്ഞത്. ആ ഖലീഫമാർ നമ്മൾ ചരിത്രത്തിൽ കേട്ടറിഞ്ഞതുപോലെ പിതാവിനെ കൊലപ്പെടുത്തി മകൻ ഖലീഫയായി, അയാളെ വധിച്ച് പൗത്രൻ ഖലീഫയായി. എത്ര ഖലീഫമാരുണ്ട് അങ്ങനെ കള്ളും തോന്നിവാസവുമായി കൊട്ടാരങ്ങളെ ഇസ്ലാമിനെ പറയിപ്പിച്ചവർ. അവരാകുമോ ഈ അൽ ഖുലഫാ?
ഇവിടെയാണ് ഉണർന്ന് ചിന്തിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അൽ ഖുലഫാ എന്നുമെന്നും അൽ ഖുലഫാ ഉർ റാഷിദൂൻ, അവരാണ് അൽ വാരിസൂൻ, അവരാണ് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അവരാണ് ഉലമാഉ ഉമ്മതി ക അംബിയാഇ ബനി ഇസ്രായീൽ എന്ന് പറഞ്ഞ യഥാർത്ഥ അനന്തരാവകാശികൾ. അവരാണ് അൽ ഔലിയാ ഉൽ മുർഷിദൂൻ. അവരാണ് ഇബ്ലീസിനെയും അവന്റെ ആളുകളെയും തിരിച്ചറിയാൻ പറ്റുന്ന പാഠങ്ങൾ നൽകി ഇബ്ലീസിന്റെ കൊലച്ചതികളിൽ നിന്ന് മനുഷ്യവംശത്തെ വിമോചിപ്പിച്ച് രക്ഷപ്പെടുത്തി അതിനാവശ്യമായ പ്രതിരോധ സംവിധാനങ്ങൾ പരിശീലിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർ അൽ ഔലിയാ ഉൽ മുർഷിദൂൻ.